Assam മുഖ്യമന്ത്രി HIMANTHA ബിശ്വ ശർമ്മ BJPക്ക് വേണ്ടി പ്രചരണത്തിന് എത്തിയിരുന്നു KERALA ത്തിൽ. അദ്ദേഹം നടത്തിയ ഒരു വെളിപ്പെടുത്തലുണ്ട്. അത് KERALA ചർച്ച ചെയ്യേണ്ടതാണ്, ചർച്ച ചെയ്യുന്നുമുണ്ട്. അത് മറ്റൊന്നുമല്ല, കോൺഗ്രസിൽ നിന്ന് ഒരു കൂട്ടം നേതാക്കളും അണികളും കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് വരുമെന്നും അവർ പ്രത്യേക പ്രാദേശിക പാർട്ടി ഉണ്ടാക്കുമെന്നും ആ പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJPയുമായി സഹകരിച്ച് ഒരു മുന്നണിയായി മത്സരിക്കുമെന്നുമാണ് HIMANTHA ബിശ്വ ശർമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം അത് പറയുക മാത്രമല്ല, 2 തവണ ചർച്ച നടന്നു കഴിഞ്ഞു. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ 2 മാസമായി ഇപ്പോൾ ചർച്ചകളൊന്നും നടക്കുന്നില്ല. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ചർച്ച നടക്കുക എന്നാണ് HIMANTHA ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ASIANET NEWS നൽകിയ ഇന്റർവ്യൂവിലാണ് അക്കാര്യം അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
There are few discussion happen for forming a regional party. Some people wants to come out from Congress, wants to form a regional party, that then align with BJP for 2026 assembly election. We had 2-3 rounds of discussion in Delhi, but later on we found that it should not be discussed prior to Lok Sabha. This discussion can continue post Lok Sabha. So I am sure that discussion will happen again after the Lok Sabha, and we have kept our channel of communication open.
So it's on, discussion is on now after the election.
Last 2 months we are not talking. So today we are in April. So we talk up to March. Then we did not, we stopped discussion. I think we'll talk again post Lok Sabha because there are good number of Congress people who wants to come out from Congress and form a regional party in Kerala.
ഇതാണ് HIMANTHA ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം കോൺഗ്രസിൽ നിന്ന് വലിയൊരു വിഭാഗം വിട്ട് പുറത്തേക്ക് വരികയും BJPയോടൊപ്പം ചേർന്ന് സഹകരിക്കുന്ന രൂപത്തിൽ ഒരു പ്രത്യേക പാർട്ടി ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഇത് തള്ളിക്കളയേണ്ടതുണ്ടോ? ഈ ചോദ്യം മുഖ്യമന്ത്രിയോടും ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി നൽകിയ മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെ അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം HIMANTHA ബിശ്വ ശർമ്മ നേരത്തെ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. കോൺഗ്രസ് നേതാവായ അദ്ദേഹം BJPയിലേക്ക് പോവുകയും BJPയുടെ മുഖ്യമന്ത്രിയാവുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കൂട്ടുകാർ കോൺഗ്രസിനകത്ത് ഉണ്ടാകും. ആ കൂട്ടുകാരെ സംഘടിപ്പിച്ച് BJPയിൽ എത്തിക്കാനുള്ള ചുമതല അദ്ദേഹത്തിനുണ്ടാകും. അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് അത് തള്ളിക്കളയണ്ട എന്ന് വെച്ചാൽ HIMANTHA ബിശ്വ ശർമ്മയുടെ പ്രസ്താവന തള്ളിക്കളയേണ്ടതല്ല, അതിൽ കാര്യമുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
അതൊരു പുതിയ വാർത്തയല്ലല്ലോ നമുക്ക്. ആസാമിലെ മുഖ്യമന്ത്രി വന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തൊരു പ്രാധാന്യമുണ്ട്. കാരണം അദ്ദേഹം BJPയുടെ നേതാവാണെങ്കിലും കോൺഗ്രസ് കാര്യങ്ങൾ നല്ലതുപോലെ അറിയാവുന്നയാളാണ്. ഇദ്ദേഹം പഴയ കോൺഗ്രസ് നേതാവാണ്, അറിയാലോ എല്ലാവർക്കും. അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്നു വലിയ ആരോപണങ്ങളുണ്ടായിരുന്നത്. ആ ആരോപണങ്ങളുടെ ഭാഗമായി ഒരു പുസ്തകം തന്നെ BJP പ്രസിദ്ധീകരിച്ചു എന്നാണ് തോന്നുന്നത്. അങ്ങനെയുള്ള അദ്ദേഹം ഈ ആരോപണത്തിന് രക്ഷപ്പെടാൻ വേണ്ടി BJP ആയി. അതോടെ എല്ലാ കേസും പോയി, എല്ലാ ആരോപണവും പോയി. അദ്ദേഹത്തെ അവിടെ BJP മുഖ്യമന്ത്രിയാക്കി. അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യം പഴയ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ കോൺഗ്രസ്സുകാരെ കുറിച്ചാണ്. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നൊരു കാര്യമല്ല. ഒരുപാട് വാർത്തകൾ പുറത്തെല്ലാം പ്രചരിക്കുന്നുണ്ടായിരുന്നല്ലോ. നിങ്ങളെ ശ്രദ്ധയിൽ തന്നെ ധാരാളം കാര്യങ്ങൾ പെട്ടിട്ടുണ്ടാവില്ല. നിങ്ങൾ പിന്നെ ആധികാരികമല്ലാത്തത് കൊണ്ടത് പറയുന്നുണ്ടാവില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. അത് റിപ്പോർട്ട് ചെയ്യാനും തയ്യാറായിട്ടുണ്ടാവില്ല എന്നല്ലേ ഉള്ളൂ. ഏതെല്ലാം തരത്തിലുള്ള കൂടിയാലോചനകൾ ഇവരെല്ലാം തമ്മിൽ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം ആ കൂടിയാലോചനകളിൽ നല്ലൊരു പരുവത്തിലേക്കെത്തി. പക്ഷേ ഇപ്പോൾ വേണ്ട, പിന്നെ മതിയെന്ന് തീരുമാനിച്ചു എന്ന്. അത് തന്നെയാണ് നേരത്തെ നമ്മൾ വല്ലതും കേട്ടിരുന്നത്. ഇപ്പോൾ വേണ്ട, പിന്നെ മതി. മറ്റ് ചില ഡീലിങ്സും അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നടന്നിരുന്നു എന്നെല്ലാം പുറത്ത് വാർത്തയുണ്ടായിരുന്നല്ലോ. അപ്പോൾ തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ല അത്.
എന്തുകൊണ്ടായിരിക്കും ലോക്സഭാ ഇലക്ഷന് മുമ്പ് അത്തരമൊരു തീരുമാനം ഉണ്ടാകാതിരുന്നത്? ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ ചർച്ചകൾ പൂർത്തിയാക്കണം എന്നായിരുന്നു BJP നേതൃത്വം തീരുമാനിച്ചത്. പക്ഷേ ചർച്ച പൂർത്തിയായിരുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്നത്. അതോടൊപ്പം തന്നെ പല പ്രാദേശിക നേതാക്കളും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്നത്. ഇവരുടെ എല്ലാം ഒരു ഏകീകരണം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും അങ്ങനെ ഒരു പുതിയ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ കഴിയുമെന്നുമാണ് BJP വിശ്വസിക്കുന്നത്. അതിനാവശ്യമായ നേതൃത്വം കൊടുക്കുന്നത് മുൻ കോൺഗ്രസ്സുകാരനായ HIMANTHA വിശ്വ ശർമ്മ കൂടിയാണ് എന്നതാണ് ഇതിൻ്റെ പ്രാധാന്യം. ഏതായാലും 2026 നിയമസഭാ ഇലക്ഷനിൽ ഒരു മുന്നേറ്റം കോൺഗ്രസിനെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. അതിന് നീക്കങ്ങൾ ഇപ്പോഴേ BJP ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഈ വെളിപ്പെടുത്തലിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.